ഉപ്പും മുളക് എന്ന ഷോയിലൂടെ വന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് ദൃഷി. അനായാസമായി ചെയ്യുന്ന ഡാൻസ് സ്റ്റെപ്പുകളിലൂടെ സ്വന്തം മുദ്ര ചാർത്തിയ ദൃഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം എത്തുക ആ ഹെയർ സ്റ്റൈൽ കൂടിയായിരിക്കും. താരത്തിന്റെ വിവാഹം നടന്നിരിക്കുകയാണിപ്പോൾ. ഐശ്വര്യ ഉണ്ണിയാണ് ദൃഷിയുടെ വധു. ദൃഷിയുടെ അടുത്ത സുഹൃത്താണ് വധുവായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണി. ദീർഘനാളത്തെ പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഇവർ വിവാഹിതരാവുന്നത്. നേരത്തെ സിനിമ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രപ്പോസൽ വൈറലായിരുന്നു. 6 വർഷത്തോളം ദൃഷിയുടെ സുഹൃത്തായിരുന്നു ഐശ്വര്യ ഉണ്ണി. സീരിയൽ താരം, ഡാൻസർ, മോഡൽ എന്നിങ്ങനെയെല്ലാം പ്രശസ്തയാണ് ഐശ്വര്യ. നേരത്തെ ദൃഷി ഉപ്പും മുളകും സീരിയലിന്റെ സെറ്റിൽ വിവാഹം വിളിക്കാൻ പോയത് ഏറെ വൈകാരികമായിരുന്നു. ഇതിന്റെ വീഡിയോ വൈറലായിരുന്നു. എല്ലാവരെയും ക്ഷണിച്ചാണ് ദൃഷി മടങ്ങിയത്. ആഴ്ചകൾക്ക് മുൻപാണ് ദൃഷി തന്റെ പ്രണയം പരസ്യമാക്കിയത്. ആദ്യ പ്രണയിനിയുടെ മുഖം കാണിക്കാതെയായിരുന്നു ദൃഷി വീഡിയോ പങ്കുവച്ചത്. ആരാണ് ആ പെൺകുട്ടി എന്നായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നത്. പിന്നീട് സിനിമാ സ്റ്റൈലിലാണ് പ്രപ്പോസൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇരുവരുടെയും ഹൽദി വീഡിയോയും പുറത്തുവന്നിരുന്നു. ഉപ്പും മുളകും ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ 6 ഫോർത്ത് റണ്ണറപ്പായിരുന്നു ദൃഷി. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇമോഷണൽ ആവുന്ന ദൃഷിയെ അമ്മമാരും കുട്ടികളും ഇഷ്ടപ്പെട്ടു. അൻസിബ ഹസനുമായുള്ള സൗഹൃദമായിരുന്നു ബിഗ് ബോസിൽ ചർച്ച ചെയ്ത മറ്റൊരു കാര്യം. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം തന്റെ ഷോകളും ഡാൻസും വീഡിയോകളുമൊക്കെയായി തിരക്കിലാണ് ദൃഷി. അതിനിടയിലാണ് ഇപ്പോൾ സർപ്രൈസായി വിവാഹം നടന്നത്. ബിഗ് ബോസിൽ പോയി ഹേറ്റേഴ്സില്ലാതെ മടങ്ങിവന്നവരിൽ ഒരാളായിരുന്നു ദൃഷി. തന്റെ നിഷ്കളങ്കതയും സത്യസന്ധമായ പെരുമാറ്റവും കൊണ്ട് ദൃഷി അകത്തും പുറത്തും ജനപ്രീതി നേടിയിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ദൃഷി. ദൃഷി വിവാഹിതനായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹത്തിന് മുന്നോടിയായുള്ള ഹൽദി നടന്നത്. ചടങ്ങിൽ ബിഗ് ബോസ് താരങ്ങളും ഉപ്പും മുളകും താരങ്ങളും പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ ഉപ്പും മുളകും താരം നിഷ സാരംഗ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഉപ്പും മുളകിലെന്നത് പോലെ തന്നെ ഓഫ് സ്ക്രീനിലും അമ്മയെയും മകനെയും പോലെ തന്നെയാണ് നിഷയും ദൃഷിയും.